നമസ്കാരം, tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി Amiya Gold and Diamond, Bypass Road, Chemmad.
വാർത്തകൾ വിശദമായി.
ജൂൺ 26-ന് വിദേശത്ത് നിന്ന് എത്തി അർദ്ധ സഹോദരനെ വധിക്കാൻ ദിവസങ്ങൾ നീണ്ട പദ്ധതി. പിടിക്കപ്പെടില്ലെന്നുറപ്പിച്ച കേസ് tirurangadi police പൊളിച്ചു. അർദ്ധ സഹോദരനും ക്വാട്ടേഷൻ സംഘാംഗങ്ങളും പിടിയിൽ. ഈ മാസം 6-ന് നടന്ന വളരെ ആസൂത്രിതമായി നടത്തിയ വധശ്രമമാണ് tirurangadi പോലീസിന്റെ കഠിന പരിശ്രമത്തിലൂടെ പുറത്തു വന്നത്. chemmad കമ്പത്രോഡ് ചെമ്പൽത്തൊടിക നൌഷാദ്, ക്വാട്ടേഷൻ സംഘാംഗങ്ങളായ താനൂർ ഏളാരംകടപ്പുറം ചെറിയകത്ത് മുഹമ്മദ് അസ്ലം, പന്താരങ്ങാടി പാറപ്പുറം വെള്ളക്കാട്ടിൽ സുമേഷ് എന്നിവരെയാണ് tirurangadi SHO B Pradeep കുമാറും സംഘവും ഏറെ പരിശ്രമത്തിനൊടുവിൽ പിടികൂടിയത്. ഈ മാസം 6-നായിരുന്നു chemmad കമ്പത്ത് റോഡിലെ CT Muhammad അലിയെ പുലർച്ചെ 4:50-ന് പള്ളിയിൽ പോകുന്നതിനിടെ ബൈക്ക് തടഞ്ഞു നിർത്തി അജ്ഞാത സംഘം കണ്ണിൽ മുളക് വെള്ളം എറിഞ്ഞ് മാരകായുധങ്ങളായ ഇരുമ്പ് വടിയും ഹെൽമറ്റും ഉപയോഗിച്ച് ആക്രമിക്കുകയും കത്തികൊണ്ട് കുത്തി ഗുരുതരമായി പരിക്കേൽപ്പിക്കുകയും ചെയ്തത്. സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ച പോലീസിന് മുന്നിൽ യാതൊരു തെളിവും ഇല്ലായിരുന്നു. അന്വേഷണം എങ്ങനെ മുമ്പോട്ട് കൊണ്ടുപോകണം എന്നറിയാത്ത അവസ്ഥ. അവിടെ നിന്നാണ് ദിവസങ്ങളോളം നീണ്ടുനിന്ന ആസൂത്രണത്തിനൊടുവിൽ നടത്തിയ ക്രൂരകൃത്യത്തിന്റെ ചുരുളഴിയുന്നത്. മുഹമ്മദ് അലിയുടെ പിതാവിന്റെ രണ്ടാം ഭാര്യയിലെ മകനായ നൌഷാദായിരുന്നു കൃത്യത്തിന് പിന്നിൽ. നൌഷാദും മുഹമ്മദ് അലിയും തമ്മിൽ സ്വത്ത് തർക്കം നിലനിന്നിരുന്നു. ഇതിനിടെ അർദ്ധ സഹോദരനെ വകവരുത്തുക എന്ന ഉദ്ദേശത്തോടെ ജൂൺ 26-ന് നൌഷാദ് ആരുമറിയാതെ നാട്ടിലെത്തി. വീട്ടിൽ രഹസ്യമായി താമസിച്ചു. പിന്നീടായിരുന്നു സിനിമയെ വെല്ലുന്ന പദ്ധതി ആസൂത്രണം ചെയ്തത്. ആദ്യം താനൂർ സ്വദേശിയായ സുമേഷിനെ പരിചയപ്പെട്ടു. ഇയാൾ മുഖാന്തരം പരപ്പനങ്ങാടി ജിമ്മിൽ വെച്ച് പരപ്പനങ്ങാടി സ്വദേശിയായ ഹസീബിന് ക്വാട്ടേഷൻ ഏൽപ്പിച്ചു. അഡ്വാൻസായി 15,000 രൂപ കൈമാറുകയും ചെയ്തിരുന്നു. പിന്നാലെ ഹസീബ് തന്റെ കൂട്ടാളിയായ അസ്ലമിനെ വിട്ട് സ്ഥലം നിരീക്ഷിച്ചു. എവിടെയെല്ലാം CCTV ഉണ്ടെന്നടക്കം നോക്കിവെച്ചു. തുടർന്ന് മുഹമ്മദ് അലിയുടെ ദിനചര്യകളും നിരീക്ഷിച്ചു. പുലർച്ചെ പള്ളിയിൽ പോകാൻ ഇറങ്ങുന്നതും തിരിച്ച് വീട്ടിൽ എത്തുന്നതടക്കം. ഈ സമയങ്ങളിലും നൌഷാദ് നാട്ടിലെത്തിയ വിവരം ഒരു ഈച്ചക്കുഞ്ഞു പോലും അറിഞ്ഞിരുന്നില്ല. ഒടുവിൽ ജൂലൈ 6-ന് കൃത്യം നടത്താൻ പദ്ധതിയിട്ടു. chemmad ദർശനയുടെ ഭാഗത്ത് നമ്പർ പ്ലേറ്റ് ഇല്ലാത്ത ബൈക്കിലെത്തി വാഹനം നിർത്തി CCTV ഇല്ലാത്ത ഭാഗങ്ങളിലൂടെ കമ്പത്ത് റോഡിലെത്തി. തുടർന്ന് പുലർച്ചെ 4:50-ന് മുഹമ്മദ് അലി പള്ളിയിൽ പോകാനിറങ്ങിയതും വീടിന് മുന്നിൽ വെച്ച് മുഹമ്മദ് അസ്ലമും സുമേഷും മുഖം മൂടിയും ഹെൽമറ്റും ധരിച്ചെത്തി കണ്ണിൽ മുളക് വെള്ളമെറിഞ്ഞ് ഇരുമ്പുവടി കൊണ്ടും ഹെൽമറ്റും കൊണ്ടും അടിച്ചു വീഴ്ത്തി കത്തികൊണ്ട് കുത്തുകയായിരുന്നു. ശബ്ദം കേട്ട് സമീപത്തെ വീട്ടുകാർ എത്തിയപ്പോഴേക്കും അക്രമികൾ രക്ഷപ്പെട്ടു. ഗുരുതരമായി പരിക്കേറ്റ മുഹമ്മദ് അലിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പിന്നാലെ tirurangadi police കേസെടുത്തു.
ഇതിനു പിന്നാലെ നാട്ടിൽ തന്നെ ഉണ്ടായിരുന്ന നൌഷാദ് കൃത്യം നടന്ന 2 ദിവസത്തിനു ശേഷം നാട്ടുകാരെ അറിയിച്ച് ഗൾഫിൽ നിന്ന് വരുന്നതായി അഭിനയിച്ചു. അതിനാൽ തന്നെ കൃത്യം നടന്ന ദിവസം താൻ ഗൾഫിലാണെന്ന് വരുത്തി തീർത്തതിനാൽ ആരും പിടിക്കില്ലെന്ന് കരുതി. സംഭവം നടന്നതിന് പിന്നാലെ chemmad ടൗണിലെ പല വ്യാപാര സ്ഥാപനങ്ങളിലും CCTV കൃത്യമായി പ്രവർത്തിക്കാത്തത് പോലീസിന് വെല്ലുവിളിയായി. എന്നാൽ തുടർന്ന് 22ഓളം CCTV ദൃശ്യങ്ങൾ പരിശോധിച്ച് അതിൽ ഒരാളെ കണ്ടെത്തി ഇയാളുടെ ദൃശ്യം നാട്ടുകാരെ കാണിച്ച് നടത്തിയ പരിശോധനയിലാണ് അത് അസ്ലമാണെന്ന് തിരിച്ചറിഞ്ഞത്. ഇതോടെ വലിയൊരു കടമ്പ തന്നെ മറികടക്കുകയായിരുന്നു. പിന്നാലെ അസ്ലമിനെ പിടികൂടി ചോദ്യം ചെയ്തതോടെയാണ് കൂട്ടാളികളെക്കുറിച്ച് വിവരം ലഭിച്ചത്. പിടിക്കപ്പെടില്ലെന്ന് കരുതി ഗൾഫിൽ നിന്ന് വന്ന പോലെ അഭിനയം തുടർന്ന നൌഷാദിനെയും ക്വട്ടേഷൻ ഏൽപ്പിച്ച സുമേഷിനെയും പോലീസ് പൊക്കി. നേരത്തെ തന്നെ സ്വത്ത് തർക്കമായി നൌഷാദിനെ പോലീസ് സംശയിച്ചിരുന്നുവെങ്കിലും വിദേശത്ത് നിന്നായിരിക്കാം ക്വട്ടേഷൻ ഏൽപ്പിച്ചത് എന്നായിരുന്നു സംശയിച്ചിരുന്നത്. എന്നാൽ ചോദ്യം ചെയ്യലിലാണ് ദിവസങ്ങൾ നീണ്ട ഗൂഢപദ്ധതി പോലീസ് പൊളിച്ചടക്കിയത്. മുഹമ്മദ് അസ്ലമിനെതിരെ താനൂർ പോലീസിലും സുമേഷിനെതിരെ tirurangadi പോലീസിലും നേരത്തെ തന്നെ കേസുകളുണ്ട്. വധശ്രമം, ഗൂഢാലോചന, മർദ്ദനം, സംഘടിത കുറ്റകൃത്യം തുടങ്ങിയ വിവിധ വകുപ്പുകൾ ചേർത്താണ് പോലീസ് കേസെടുത്തിട്ടുള്ളത്. പ്രതികൾ കുറ്റം സമ്മതിച്ചിട്ടുണ്ട്. ക്വട്ടേഷൻ വാങ്ങിയ ഹസീബിനെ പിടികൂടാൻ സാധിച്ചിട്ടില്ല. കൂടുതൽ പ്രതികൾക്കായി അന്വേഷണം നടക്കുന്നതായി tirurangadi CI B Pradeep Kumar പറഞ്ഞു. ജില്ലാ പോലീസ് മേധാവി R Vishwanath IPSന്റെ മേൽനോട്ടത്തിൽ താനൂർ DYSP P പ്രമോദിന്റെ നിർദ്ദേശപ്രകാരം tirurangadi SHO B Pradeep കുമാറിന്റെ നേതൃത്വത്തിൽ SI Biju, Tanur DANSAF SI Pramod, ASI Manjusha, Tanur DANSAF അംഗങ്ങളായ CPO Bijoy, Aneesh Babu, Aneesh, Shibin, Shaiju M എന്നിവരടങ്ങിയ സംഘമാണ് പ്രതികളെ പിടികൂടി അന്വേഷണം നടത്തുന്നത്. News bureau, Tirurangadi.
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന ആമിയ വെഡിംഗ് കളക്ഷൻ. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ 10% കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും 18 ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും 3000 രൂപ മുതൽ. കൂടാതെ പണിക്കൂലി 2.9% മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ gold and diamond, bypass road, Chemmad.